ആസ്വാദകർക്ക് കാഴ്ചാ വിരുന്നാകുകയാണ് Thiruvananthapuram ഫൈൻ ആർട്സ് കോളേജിലെ Monsoon Art Fest. ഈ മാസം 17-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കലാപ്രദർശനത്തിൽ പ്രവേശനം സൗജന്യമാണ്. 150 കലാകാരന്മാരുടെ കലാസൃഷ്ടികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
Thiruvananthapuram ത്തെ ഫൈൻ ആർട്സ് കോളേജിൽ ഞങ്ങൾ എത്തിയത് Monsoon Art Fest കാണാനാണ്. എന്നാൽ അത് പല ഫ്രെയിമുകളിൽ നമ്മളെ തന്നെ തളച്ചിടുന്ന അവിസ്മരണീയമായ അനുഭവമായി മാറുമെന്ന് കരുതിയില്ല. കോട്ടയം ആർട്ട് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് Monsoon Art Fest സംഘടിപ്പിക്കുന്നത്. TR ഉദയകുമാറാണ് കൂട്ടായ്മയുടെ അമരക്കാരൻ.
ഈ Monsoon Art Fest തുടങ്ങിയിട്ട് ഇപ്പം 8 വർഷമാകുന്നു. ഇത് തുടങ്ങിയത് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, നമ്മളിപ്പോൾ പിന്നെ നമ്മൾ വഴക്ക് കൂടുകയും നമ്മൾ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് നവമാധ്യമങ്ങളിലൂടെയാണ്. അപ്പോൾ അതിന് ഒരു പണ്ടൊക്കെ നമ്മളങ്ങനെയായിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ആ പഴയ ഒരു കാലത്തിലേക്ക് ഒരു മടങ്ങി വരവിന് വേണ്ടി ഉള്ള ഒരു ശ്രമം കൂടിയാണിത്.
വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടികൾ അജി VN, Pradeep Puthur, Zakir Hussain, Sajitha Shankar, Nijeena എന്നിങ്ങനെ വിവിധ കലാമേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരടക്കം 150 കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ ഇവിടെയുണ്ട്. ഇവ കാണാനും ആസ്വദിക്കാനും അനേകം പേരാണ് എത്തുന്നത്.
നമ്മൾ വർഷങ്ങളായിട്ട് ഈ എക്സിബിഷൻ കാണാൻ വരുന്ന കൂട്ടത്തിലാണ്. ഇവിടെ വർഷത്തിലൊരിക്കൽ നടക്കുന്ന എക്സിബിഷൻ, അല്ലാത്ത സമയത്തും വരും. അപ്പോൾ ഇത് കണ്ടംപററി ആർട്ടിൻ്റെ ഏറ്റവും നല്ല പ്രദർശന കേന്ദ്രമാണിത്. അതായത് ഇപ്പോൾ Baroda School of Arts College, ബറോഡയിലെ ആ സ്കൂൾ ഓഫ് ആർട്സ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ എണ്ണപ്പെട്ട ഫൈൻ ആർട്സ് സ്കൂളുകളിലൊന്നാണ് Thiruvananthapuram ത്തെ ഈ Fine Arts College. അപ്പോൾ ഇവിടുന്ന് പോയ ഒരുപാട് പേര് പ്രശസ്തരായ കലാകാരന്മാരായിട്ടുണ്ട്. അവരുടെ ഏറ്റവും പുതിയ രചനകളാണ് ഇവിടെ വരുന്നത്. ഓരോ സമയവും ഓരോ തവണയും നമ്മൾ വരുമ്പോഴത്തേക്കും അവരുടെ ഒരു പ്രതിഭയുടെ ഒരു മിന്നലാട്ടം ഈ രചനകളിലെല്ലാം കാണും.
പേരുപോലെ തന്നെ അനുഭവങ്ങളുടെ കുത്തൊഴുക്ക് ഉള്ളിലുളവാക്കുന്ന അതിമനോഹരമായ ദൃശ്യാനുഭവമാണ് മൺസൂൺ ആർട്ട് ഗാലറി. വരകൾക്കിടയിൽ ദൃശ്യമാകുന്ന കഥകൾ, ഇൻസ്റ്റലേഷനുകളിൽ പ്രതിഫലിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ, അങ്ങനെ അനേകം അത്ഭുതങ്ങൾ നിങ്ങൾക്കായി ഇവിടെ കാത്തിരിപ്പുണ്ട്. ക്യാമറാമാൻ സുരേഷിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, Thiruvananthapuram.